എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ ഒന്നാമത്തെ സി ബി ഇ പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ സി ബി ഇ പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആറാം തീയതി ശനിയാഴ്ചയാണ്. പ്രിവെൻഷൻ ഓഫ് ബ്ലൈൻഡ്നെസ് വീക്ക് അഥവാ അന്ധത തടയൽ വാരാചരണം എന്നതിനെ ആസ്പദമാക്കിയാണ് ഈ ഒരു സി ബി ഇ പരിപാടി സംഘടിപ്പിക്കേണ്ടത്. നേത്രരോഗങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനും അതുവഴി നേത്രരോഗങ്ങളുടെ അപകട സാധ്യത ലഘൂകരിക്കുന്നതിനും കൂടാതെ ആരോഗ്യപൂർണമായ ജീവിതശൈലി രൂപീകരിക്കുന്നതിനും പതിവ് നേത്ര പരിശോധനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഭക്ഷണ ക്രമീകരണങ്ങളെക്കുറിച്ചും പൊതുജനങ്ങളെയും ഗുണഭോക്താക്കളെയും ബോധവൽക്കരിക്കുകയുമാണ് ഈ ഒരു സി ബി ഇ പരിപാടിയിലൂടെ ചെയ്യേണ്ടത്. ഇത് സംബന്ധിച്ച വിശദമായിട്ടുള്ള നോട്ട് ഇതോടൊപ്പം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗുണഭോക്താക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും പൊതുജനങ്ങളെയും ഈ ഒരു സി ബി ഇ പരിപാടിയിൽ പങ്കെടുപ്പിക്കാവുന്നതാണ്. കൂടാതെ ഈ ഒരു സി ബി ഇ പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. സുപോഷൺ ദിവസ് എന്ന തീമിലാണ് ഈ സി ബി ഇ പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. സി ബി ഇ പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സി ബി എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം "Did you organize the C B E this month?" എന്ന് കാണും. അതിൻ്റെ താഴെ യെസ് എന്ന് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ഇവൻറ്റ് എന്ന ഭാഗത്ത് നമ്മൾ ആ ഒരു ഡേറ്റ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ ഈ രീതിയിൽ ടൈപ്പ് ചെയ്യാവുന്നതാണ്, അതല്ലെങ്കിൽ ഈ ഒരു കലണ്ടറിൽ നിന്നും കൃത്യമായിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം "Select the theme for C B E" എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് സുപോഷൺ ദിവസ് എന്ന ഒരു തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ആഷ് കളറിലായിരിക്കും കാണുക. പിന്നീട് അത് സബ്മിറ്റ് ആവുകയും അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഈ രീതിയിൽ "Last organized C B E this month" എന്ന ഒരു ഹെഡിങ്ങും കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള സി ബി ഇ പരിപാടിയുടെ വിവരങ്ങൾ ഇതേ രീതിയിൽ സുപോഷൺ ദിവസ് എന്നും അതുപോലെ തന്നെ ആ ഒരു തീയതിയും കാണാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും സി ബി ഇ പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുകയും പിറ്റേ ദിവസം സി ബി ഇ പരിപാടി രേഖപ്പെടുത്തിയത് ഇതേ രീതിയിൽ റിഫ്ലക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടോ, അത് സബ്മിറ്റ് ആയിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തുക കൂടെ ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏപ്രിൽ മാസത്തെ ഒന്നാമത്തെ സി ബി ഇയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.